ഹലോ ഗായ്സ്, അപ്പം നമുക്ക് ഇന്നത്തെ lunch എന്താണെന്ന് നോക്കിയാലോ. ഇന്ന് നമുക്ക് പൊട്ടറ്റോ ഫ്രൈ ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ഗൈസ് പൊട്ടറ്റോ ഫ്രൈ. പിന്നെ നമുക്ക് മാങ്ങ അച്ചാറുണ്ട്. പിന്നെ ഇന്നത്തെ മെയിൻ താരമാണ് ഗൈസ് രസം. രസം ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ട് ഗൈസ്. പിന്നെ നമുക്കിന്ന് പപ്പടമുണ്ട്. രസം ഉണ്ടെങ്കിൽ പിന്നെ പപ്പടം വേണ്ടേ ഗൈസ്? പപ്പടമുണ്ട്. ഇന്നത്തെ നമ്മുടെ സിമ്പിൾ ഉച്ചയൂണാണ്. നമുക്കിന്ന് ചോറുണ്ട്, പൊട്ടറ്റോ ഫ്രൈ ഉണ്ട്, മാങ്ങ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, രസമുണ്ട്, പിന്നെ നമുക്ക് വെള്ളവുമുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇന്നത്തെ ഉച്ചയൂണ് കഴിച്ചാലോ? ഇത്തിരി പൊട്ടറ്റോ ഫ്രൈയും പിന്നെ മാങ്ങ അച്ചാറിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ് ഗൈസ്, നല്ല പുളിയാണ്. പിന്നെ പപ്പടം എടുത്ത് അത് ഞാനൊരു ചുമ്മാ ചെയ്തതാണ് ഗൈസ്. എല്ലാം കൂടെ കൂട്ടി കുഴച്ച് അപ്പൊ ഞാൻ കഴിക്കട്ടെ കേട്ടോ. സൂപ്പർ.